Kodanad C P I M local committee office ഉദ്ഘാടനം മെയ് ഇരുപത്തിയെട്ടിന് ഉച്ചയ്ക്ക് രണ്ടിന് നടക്കും. കോടനാട് മേഖലയിൽ സി പി ഐ എമ്മിന്റെയും കർഷക പ്രസ്ഥാനത്തിന്റെയും സാംസ്കാരിക പ്രവർത്തനങ്ങളുടെയും മുന്നണി പോരാളിയായിരുന്ന എൻ ഇ പത്മനാഭന്റെ സ്മാരകമായിട്ടാണ് ലോക്കൽ കമ്മിറ്റി ഓഫീസ് നിർമ്മിച്ചിരിക്കുന്നത്.
കോടനാട് പാർട്ടിയെ സംബന്ധിച്ച് പാർട്ടിയുടെ മുൻകാലങ്ങളിൽ കോടനാട് മേഖലയിലെ ഈ പൊതുപ്രസ്ഥാനത്തെ ആ പ്രദേശത്തിന്റെ മുഴുവൻ ആളുകളുടെയും ഒരു പ്രസ്ഥാനമായി ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ സഖാവ് എൻ ഇ വഹിച്ച പങ്ക് വളരെ വലുതാണ്. കോടനാട് പ്രദേശത്തിന്റെ ഏത് പുരോഗമന സംരംഭങ്ങളുണ്ട് എങ്കിലും അവിടെയെല്ലാം എന്നിയുടെ ഒരു കൈത്താങ്ങുണ്ടായി എന്നുള്ളത് നമുക്ക് പരിശോധിച്ചാൽ കാണാൻ കഴിയും. ആ പ്രദേശത്തെ ജനങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളിലും ഓടിയെത്തി പരിഹാരം കാണാൻ എന്നും മുന്നിൽ നിന്നിട്ടുള്ള ഒരു പ്രിയപ്പെട്ട നേതാവായിരുന്നു എൻ ഇ. അതുകൊണ്ട് തന്നെ കോടനാടിന്റെ പ്രദേശത്ത് എല്ലാവരുടെയും മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വമായി എന്നിക്ക് മാറാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
ചെട്ടിനട അമ്പലപ്പടിയിൽ ആയിരത്തി എണ്ണൂറ് ചതുരശ്ര വിസ്തീർണമുള്ള ഇരുനില കെട്ടിടമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഓഫീസിന്റെ ഉദ്ഘാടനം സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗവും കേരള സംസ്ഥാന സെക്രട്ടറിയുമായിട്ടുള്ള സഖാവ് എം വി ഗോവിന്ദൻ മാഷാണ് ആ പരിപാ ഈ മന്ദിരത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി എസ് സതീഷ്, പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ പുഷ്പാദാസ്, പി ആർ മുരളീധരൻ, പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗം സഖാവ് എൻ സി മോഹനൻ, പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി സഖാവ് സി എം അബ്ദുൽ കരീം തുടങ്ങിയ പാർട്ടിയുടെ നേതാക്കൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നു.
സംഘാടക സമിതി ചെയർമാൻ ഒ ഡി അനിൽകുമാർ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കും. ചടങ്ങിൽ എൻ ഇ പത്മനാഭന്റെ ഫോട്ടോ അനാച്ഛാദനം ചെയ്യും. നേതാക്കളായ P Sivan, S Satheesha, P R Muraleedharan, advocate Pushpadas, N C Mohanan, C M Abdul Kareem എന്നിവർ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
ഞങ്ങളിത് ഒരു പാർട്ടി ഓഫീസ് എന്ന് പറയുമ്പോൾ ആ പ്രദേശത്തെ ജനങ്ങൾക്ക് അവരുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായിട്ടുള്ള എന്ത് ആവശ്യങ്ങൾക്കും വരാനും സഹായം അഭ്യർത്ഥിക്കാനും ഉതകുന്ന രീതിയിലുള്ള ഒരു ഓഫീസാണ് അവിടെ ഞങ്ങൾ പണി കഴിപ്പിച്ചിട്ടുള്ളത്. ആ ഓഫീസിൽ അവർക്ക് സേവനം ലഭിക്കുന്ന രീതിയിലുള്ള സജ്ജീകരണങ്ങൾ ഉൾപ്പെടെ നടത്തി വരും കാലങ്ങളിൽ കോടനാട് പ്രദേശത്തെ സാധാരണക്കാരുടെ ആവശ്യങ്ങൾക്ക് ഒരു അത്താണിയായി തീരുന്ന ഒരു ഓഫീസ്, അതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും പാർട്ടിയുടെയും ഒക്കെ സ്വപ്നം.